ഹായ്. അപ്പൊ ദാ ഇന്ന് അച്ഛൻ, അമ്മ, മാളു, അമ്മ, ആ അമ്മ, ഞങ്ങളിന്ന് എല്ലാരും കൂടെ നമ്മളെങ്ങടെ പോണ അമ്മേ? ഡോക്ടറെ കാണാൻ.
ഡോക്ടറെ കാണാൻ.
കാരണം ഇപ്പൊ എല്ലാവർക്കും ഇവിടെ ഇത് ഞങ്ങളെ പാടാട്ടോ, വീടിന്റെ സൈഡിലുള്ള പാടം, അമ്പലം, നമ്മുടെ ഗോ ഗോശാല, അതെ ഇതൊക്കെയാണ് ഈ കാണുന്നതൊക്കെ.
അതെ അതെ. ഗോശാല, അത് കഴിഞ്ഞിട്ട് അമ്പലം. നമ്മളടുത്തുള്ള അമ്പലമാണ്.
പിന്നെ ദമ്മ ഹായ് തരുന്നു, ഹായ്.
അമ്മ ഇങ്ങനെ കാണിച്ചപ്പോ ഞാനും മാളും പറഞ്ഞതാ, മാള് ചിരിക്കുക.
അതെ അതെ. ആ ഇനി ഇതാ കുറച്ചു നേരം ഞാനിങ്ങനെ ഞാൻ ഹായ് തന്നില്ല എന്ന് വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുകയാണ്.
അതെ, ഹായ്.
ഗംഭീര ചിരിയായിരുന്നു, ചിരി നിർത്തണില്ല. എങ്ങനെ ചിരിച്ചാൽ ഭംഗി ഉണ്ടാവും നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ.
അതെ,
അത് കഴിഞ്ഞപ്പോഴേക്കും ടൗണിലെത്തി. ഇനി ആൾക്കാർക്ക് എന്തെങ്കിലും തോന്നണ്ട, അതെന്താ ഇങ്ങനെ കാറിൽ ചിരിച്ചോണ്ടിരിക്കണ എന്താ ഓരോന്ന് എന്തൊക്കെയോ കാണിച്ചു വിട്ടുണ്ട്.
നമ്മൾ പോണ വഴികളാണ് ഇതൊക്കെ.
ഞങ്ങൾ ചിരിച്ചോണ്ടിരിക്കുകയാണ് സംഭവം.
ഉം.
ആ അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് ഡോക്ടറെ കാണാൻ പോവാണേ.
അപ്പൊ നമ്മൾക്ക് തൊണ്ടവേദനയും സംഭവങ്ങളൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാൻ വന്നതാണ്.
അതെ, ഡോക്ടർ എത്തിയിട്ടില്ല തോന്നുന്നു.
അതെ, ഏത് ഹോസ്പിറ്റലിലാണ് ഡോക്ടർ?
ഉം.
മൗലാന്.
മൗലാന ഹോസ്പിറ്റലിലെ ഡോക്ടർ ഡോക്ടർ വീടാത്.
ആ, അതെ, നമ്മൾ ഡോക്ടറെ വീടിൻ്റെ അവിടെ എത്തി. ഡോക്ടർ എത്തിയെണ്ണോ? അങ്ങനെ ഇവരിതാ ഡോക്ടറെ കണ്ടു. എന്താ പറഞ്ഞമ്മേ?
മരുന്ന് മാറ്റി എഴുതി.
ഏ
ആദ്യത്തെ ഗുളിക കഴിച്ചിട്ട് കുറവില്ലല്ലോ, അപ്പൊ രണ്ടാമത്തെ.
ആ
അപ്പൊ അമ്മൂന് ഞാൻ ചോദിച്ചു, അമ്മൂന് ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ ആദ്യം കഴിച്ചിരുന്ന ഗുളിക ഉണ്ടല്ലോ അത് മതി പറഞ്ഞു.
എനിക്ക് ആ ഏത് അവിടെ വാങ്ങിച്ചത് മതിയോ?
ആ മതി. അല്ല വാങ്ങണം, അവിടുത്തെ കഴിഞ്ഞു.
അതുണ്ടോ? ഏ ഇതിക്ക് പറ്റില്ല, ഇത് പറ്റില്ല.
അല്ല ഇത് കുറച്ച് കഴിഞ്ഞു, ഇനി ഒന്നൊക്കെ ഉണ്ട്. അതാ ഇങ്ങനത്തെ ഞാൻ അന്നൊരു ദിവസം കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ ഒരു ദിവസം ചെറുത് അധികം ഇത്.
ഏ പഗ് പഗ് അതാ പഗ്.
പഗ്ഗെന്ന് പറഞ്ഞ
അതിന്റെ പേരാണ് മറ്റേ വോഡഫോണിലില്ലേ?
അപ്പൊ അപ്പൊ ഇത് നോട്ട് എപ്പോ
ആ വരുന്നു, എന്തോ പരിചയമുള്ള പോലെ ഓടി വരുന്നുണ്ട്. ഇവിടെ വരെ എത്തി.
ഏയ് മൊത്തം വാങ്ങിയിട്ട് ഓടല്ല, നായിനെ കണ്ടിട്ട്. ആ നായിനെ കണ്ട് ഓടിക്കൂടെ പിറകെ കടിക്കും. തമാശ.
അത് നോക്കതിനെ.
പിന്നെ ആ ഓടണ്ട, ഓടി ഓടി പുറകെ വരും.
അതാ അതാ പക്ഷെ ഒന്നും ചെയ്യണില്ല കേട്ടോ അത്.
ഇല്ലേ?
പട്ടിയെ കണ്ട ഓടാൻ പാടില്ല.
പഠിക്കാൻ.
ആ മൂത്രമൊഴിക്കാൻ വന്നാണ്.
മൂത്രമൊഴിക്കണു.
ഓ
ഞങ്ങളെ കൂടെ വരുന്നോ?
ആ അച്ചോള് പേടിത്തൂറിയ.
വരുന്നോ?
അച്ചോളപ്പം തന്നെ പോണ്ടേ, അച്ചോള് പേടിച്ച്. അമ്മ അങ്ങട് നോക്കാതെ വണ്ടി വരണ്ടായിരുന്നു.
ആ, ഒരു മനുഷ്യനെ പോലല്ലേ മുഖം.
ആ എത്രയോ കാലം പരിചയമുള്ള പോലെ ഉണ്ട് ഓടി വന്ന് കണ്ടപ്പോ.
ആ.
എന്നാ പോവാല്ലേ?
ഉം.
Bye tata bye.
അയ്യോ, സങ്കടായി.
ആ ബൈ.
അയ്യോ.
ആ മൂത്രമൊഴിക്കാണ്, മൂത്രം. ആ ആ ആ.
അങ്ങനെ നായക്കുട്ടീനെയൊക്കെ കണ്ട സന്തോഷത്തിൽ ഞങ്ങളിതാ സ്മാർട്ടിൽ കയറാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്ടായിരുന്നു അല്ലേ?
അതെ, വാങ്ങാൻ പോയി.
അപ്പം ആ അതെ.
മുത്തശ്ശി കുപ്പിയൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മൾ കുറച്ച് പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ, പാത്രങ്ങൾ എന്നൊക്കെ കേട്ടാൽ അച്ഛൻ ചീത്ത പറയും. കാരണം എത്ര പാത്രങ്ങൾ വാങ്ങി കൂട്ടണം എന്നൊക്കെ പറയും അച്ഛൻ.
അതെ
പക്ഷെ എന്നാലും ഒന്നും പറയില്ല കേട്ടോ.
അതെ.
അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഓരോന്നിങ്ങനെ പെറുക്കി ഇങ്ങനെ ഇടുകയാണ്. എന്തൊക്കെയാണ്.
ഇങ്ങനെ നമ്മൾ തിരഞ്ഞു നോക്കാം.
ആ ആ നല്ല രസമുണ്ട്.
അപ്പോഴാണ് ഒരു അമ്മുവിന് ഗ്ലാസ് കിട്ടിയത്.
നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. നല്ല രസമുണ്ട്. ഇങ്ങനെ കപ്പ് പോലെ ഇങ്ങനെ പിടിക്കാൻ പറ്റണതൊക്കെ ആയിരുന്നു.
അതെ, ഓഫറിൻ്റെ.
ഉം അതെ. അത് കഴിഞ്ഞ ശേഷം അമ്മ ആദ്യമായിട്ടാണ് വീഡിയോ എടുക്കണത്. ഇന്നിപ്പോൾ കുട്ടിയില്ലാത്തതുകൊണ്ട് അമ്മയാണ് വീഡിയോ എടുത്തു തരുന്നത്.
എനിക്ക് അത്രയ്ക്ക് അറിയില്ല വീഡിയോ എടുക്കാൻ, എന്നാലും ആ പറ്റണ പോലെ ചെയ്തു.
പക്ഷെ ഇത് ശരിയായിട്ടുണ്ട് കേട്ടോ. അതെ, ഇതൊക്കെ വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ള ഈ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൊക്കെ സെറ്റായിട്ടാണ് കേട്ടോ. പന്ത്രണ്ടെണ്ണോ അങ്ങനെ എത്രയോ സെറ്റൊക്കെ ഉണ്ട്.
ആ
ഇത് നമ്മൾ സോപ്പ്, ഫേസ് വാഷ്, ഷാംപൂ, കണ്ടീഷണറൊക്കെ ഒഴിച്ച് വെക്കാൻ പാകത്തിന്.
ആ അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ കൂടെ ഗ്ലാസ്സും ഉണ്ടോ?
അതെ, അപ്പം അങ്ങനത്തെ ഇല്ല ഇല്ല രണ്ട് പല കളേഴ്സിലായിട്ടുള്ളത്.
ഇല്ല, രണ്ടെണ്ണം രണ്ടെണ്ണം. ആ ആ
അതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. നിങ്ങൾ ഇതേപോലെ സ്മാർട്ടിലൊക്കെ പോയിട്ടുണ്ടോ? റിലയൻസ് സ്മാർട്ടൊക്കെ നിങ്ങളെ വീടിനടുത്തുണ്ടെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് നമ്മുടെ ഓട്സിൻ്റെ ബിസ്ക്കറ്റാണ്, യൂണിബിക്കിൻ്റെ ഓട്സ് ബിസ്ക്കറ്റ്. ഇത് നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നു. ഈ ടൈഗർ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കാരണം ചോക്ലേറ്റിൻ്റെ ബിസ്ക്കറ്റ് ആയതുകൊണ്ട്.
അതെ, കുട്ടികൾക്കും നല്ല ഇഷ്ടമാണ്, നമുക്ക് നല്ല ഇഷ്ടമാണ്.
ആ അതെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്ന് പെറുക്കിയിട്ട് ഞാൻ അതാ ട്രോളി തരിക.
ആവു എൻ്റെ അമ്മോ, ഇത് കണ്ടിട്ടാ എനിക്ക് നല്ല സന്തോഷമായത്.
അതെ, എന്നിട്ട് ഞാൻ ആ അതെ, അതുകൊണ്ട് ഇന്ന് അമ്മ എടുത്തു.
ഇതിൻ്റെ മുന്നേ പ്രാവശ്യം പോയപ്പോൾ എടുക്കാൻ പറ്റിയില്ല. അതെ,
നമ്മുടെ മാംഗോ സീസൺ എത്തിയല്ലോ ഇപ്പോൾ.
Mango fest.
അതെ, അപ്പം നമ്മൾക്ക് ഇവിടെ നമ്മുടെ ഈ സ്മാർട്ടിൽ മാംഗോ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ പല തരത്തിൽ പല പേരുകളിലുള്ള മാംഗോസ് ഉണ്ട്.
ഹായ്, അതാ വെച്ചതിൻ്റെ ഭംഗി നോക്കൂ അമ്മു.
ആ അതെ, നമ്മൾ സിന്ദൂരയാണ് എടുത്തത്.
അതെ
ഈ സിന്ദൂര കൊണ്ട് നമ്മൾ ഒരു സംഭാരം ഉണ്ടാക്കിയ വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
അതെ.
അപ്പോൾ അത് അമ്മ സിന്ദൂര മാങ്ങ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫേവറേറ്റ് മിൽക്കാണ് കേട്ടോ അത്. ഇത് ഭയങ്കര ഇഷ്ടമാണ്.
നന്ദിനി.
അതെ, ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറേ ദിവസം നിൽക്കും നമുക്ക്. നമ്മളിപ്പോൾ ഒരു മൂന്നാലാളാണ് ഇവിടെ ഉള്ളൂ എന്നുണ്ടെങ്കിലും ഇതൊരു പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഞാനും അച്ഛനും തല്ലുകൂടുകയാണ് സ്ലിമ്മിൻ്റെ പാല് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട്.
അതെ. ആ. അതെ.
അപ്പോൾ ഇതിന് എഴുപത്തൊന്ന് രൂപ, മറ്റേതിന് അറുപത്താ അറുപത്തി ഏഴ് രൂപയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അച്ഛന്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ കാണാതെ അച്ഛൻ അത് പെറുക്കിടും ചെയ്തു. അമ്മേ, അതമ്മ അറിഞ്ഞോ?
<chuckles> അതെയോ? ഇല്ല.
ആ, എന്നാ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ അതവിടെ വെച്ചതാണേ, നോക്കൂ, ഞാനതവിടെ വെച്ച് തിരിച്ചു പോന്നതാണ്.
ആ. അത് ശരി. ആ, ആ. ആ, അപ്പൊ അച്ഛെടുത്തൂല്ലേ?
ആ ആ അതാ കണ്ടു, എൻ്റെ കയ്യിലില്ലല്ലോ ഇപ്പോൾ.
ആ. ആ, ഇല്ല, ഇല്ല.
ആ, അത് കഴിഞ്ഞിട്ട് എപ്പോഴാണ് അച്ഛൻ പെറുക്കിയിട്ടതെന്ന് എനിക്കറിയില്ല.
<chuckles>
ചിലപ്പോൾ അച്ഛൻ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ, അതെ, അതെ.
ഫാറ്റ് കുറഞ്ഞ മിൽക്കാണത്.
അതെ, കുറഞ്ഞതാണത്.
അപ്പോൾ അതെങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രെഡ്, അമ്മയ്ക്ക് ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ്. അതും ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഇട്ടിട്ടുള്ളത്.
ആ. അതെ. അപ്പൊ അതൊന്ന് വാങ്ങി.
അതെ, ആ കോക്കനട്ട് ബ്രെഡ് ഒന്നും ഇപ്പോൾ കിട്ടുന്നില്ല അല്ലേ?
ഇല്ല, അതില്ല അമ്മു. അത് ബേക്കറിയിൽ, ആ ബേക്കറിയിലുണ്ടാവും.
നമ്മൾ കെ ആർ ബേക്കറിയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിതാ ബ്രെഡ് ഇങ്ങനെ തരാം. ഇതിനൊക്കെ ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അതിനും ഓഫർ ഉണ്ട്.
അപ്പൊ അതൊന്ന് അതെ, അതൊന്നെടുത്തു.
ഇരുപത്തഞ്ച് രൂപയെന്നും ഓഫർ ഉള്ളതുകൊണ്ട് നമുക്ക് ഇന്നലെ തന്നെ അമ്മ കഴിച്ചിരുന്നല്ലേ രാത്രി?
ആ, ഇന്നലെ കഴിച്ചു. ഇന്നലെ ഞാൻ മൂന്നാലെണ്ണം കഴിച്ചു.
ആ അതെ, ആ അതെ,
എന്താന്ന് വെച്ചാ തൊണ്ടവേദനയൊക്കെ ഉള്ളോണ്ടേ വായക്ക് ബ്രെഡ് നല്ല രുചിയായി തോന്നി.
ആ എന്നിട്ട് ബ്രെഡ് ഇത് ചെറുതല്ലേ എന്നൊക്കെ പറഞ്ഞ് വലിയ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഇടുകയാണ് എനിക്ക് പാത്രത്തിൽ.
ആ. <chuckles> അച്ഛൻ വേണ്ടാന്നൊക്കെ പറഞ്ഞതാ.
ആ അച്ഛനെ സോപ്പിടലാണ് എൻ്റെ പണി. അത് കഴിഞ്ഞിട്ട് ഇതാ സംഭാരം, കുപ്പിയിൽ സംഭാരം.
ആ.
നമ്മൾ കുടുക്കയിലൊക്കെ മൺകുടത്തിലൊക്കെ സംഭാരം കണ്ടിട്ടില്ലേ, അതേപോലെ ഇങ്ങനെ കുപ്പിയിൽ സംഭാരം ഉണ്ടായിരുന്നു.
ആ, ആ, ആ. ആ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ കിവി കണ്ടു. എന്താ കിവി നമുക്ക് അത്ര വലിയ ഇഷ്ടമില്ല അല്ലേ?
അത് വാങ്ങിയില്ല നമ്മള്.
പിന്നെ മുന്തിരി വാങ്ങാൻ അമ്മ നല്ലോണം അമ്മയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷെ തൊണ്ടവേദന കാരണം നടന്നില്ല.
അച്ഛൻ സമ്മതിച്ചില്ല. അമ്മുവും പറഞ്ഞു അച്ഛനും പറഞ്ഞു വാങ്ങണ്ട.
അതെ
തൊണ്ടവേദനയാണ്, മുന്തിരി കഴിച്ചാല് തൊണ്ടവേദന കൂടും. അപ്പൊ അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല.
അതെ അതെ. പിന്നെ നമ്മളുടെ ബ്ലൂബെറി അവിടെ കണ്ടു.
ആ.
അത് പിന്നെ നമ്മൾ പിന്നെ എപ്പോഴേലും വാങ്ങിക്കാന്ന് വിചാരിച്ചു.
അതെ.
അപ്പൊ അമ്മയടുത്ത് ഞാൻ പറയാം, ഇത് വേണോ അമ്മേ, ഇത് ചീഞ്ഞിട്ടുണ്ട് ഇതൊക്കെ കണ്ടോ കണ്ടോ, ഇതെൻ്റെ എക്സ്പ്രഷനാണ്, ചീഞ്ഞിട്ടുണ്ട് അമ്മേ ഇതൊക്കെ പറയണ.
അതെ, അതെ. <chuckles>
കാരണം സ്റ്റോക്ക് കുറേ ദിവസമായിട്ടല്ലേ ഇരിക്കണോ.
ആ.
നാൽപ്പത്തൊമ്പത് രൂപ അത്ര ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറേ ആയി ഫ്ര ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കണം എന്ന് ആഗ്രഹിക്കണം കേട്ടോ. വീട്ടിലുണ്ടാക്കണേക്കാട്ടിലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതിയല്ലോ.
അതെ.
അമ്മ ഇന്നലെ കഴിച്ചില്ലേ അത്?
ആ, ഇന്നലെ കഴിച്ചു.
നമ്മൾ ഇന്നലെ ബിഗ് ബോസ് കാണുന്ന സമയത്ത് നമ്മളത് കഴിച്ചു അല്ലേ?
അതെ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മസാല ഫ്രഞ്ച് ഫ്രൈസ് ആണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. ആദ്യം ഇതെടുത്തിട്ടു. അത് കഴിഞ്ഞിട്ട് നമുക്കിത് വേണ്ടാന്ന് തോന്നിയിട്ട് മസാല ഫ്രഞ്ച് ഫ്രൈസ് ആണ് നമ്മളെടുത്തത്.
ആ, പിന്നെ അത് വേണ്ടാ പറഞ്ഞു. അതെ. നല്ല ടേസ്റ്റ്, അതാണ് കൂടുതല് ടേസ്റ്റും.
എന്നിട്ടതാ ആ അതെ ആ അപ്പോൾ ഇത് കൺവിൻസ് ചെയ്യിക്കുകയാണ് ഞാൻ. ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ് പാകപ്പെടുത്തി.
ആ, ഏതാ വേണ്ടേ? ആ. ആ.
അത് കഴിഞ്ഞതിന് ശേഷം വേണ്ടേ ബാസ്ക്കറ്റിലിടാൻ.
അത് ആ, അത് മനസ്സിലായി ഇന്നലെ.
അത്
അതിട്ടു ആദ്യം, എന്നിട്ട് പിന്നെ വീണ്ടും എടുത്തു.
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാലയുടെ എടുത്തു. പിന്നെ ഒരു ദോശമാവ് ഇഡലി മാവിൻ്റെ ഒക്കെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
അത് കണ്ടു, അതെടുത്തു.
അതെ, അത് അതെടുത്തു.
അത് കഴിഞ്ഞതിന് ശേഷം മാളുവിൻ്റെ ഗംഭീര ഡാൻസാണ്.
ആളെ ഡാൻസ്. അതെ.
പിന്നെ ഇത് നമ്മളുടെ വാൾനട്ടാണ് കേട്ടോ. ഈ വാൾനട്ടിൻ്റെ തോടും കൊണ്ട് നമ്മളത് വാങ്ങിക്കണം. തോടും കൊണ്ട് നമുക്ക് മുടി കറുപ്പിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ട്. സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വീഡിയോ ആയിട്ട് ഇടാം.
അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റെയർ കയറിയിട്ട് നമ്മൾ മുകളിലെത്തി.
ആ.
ചൂല്, പാട്ട, കുപ്പി അങ്ങനത്തെ ഒക്കെ കണ്ടു.
അതെ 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 അതെ.
എല്ലാവിധ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ആ
എല്ലാവിധ സാധനങ്ങളും തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ, നാലോ അഞ്ചോ കുപ്പിക്കൊക്കെ നൂറ്റി മുപ്പത് രൂപയുള്ളൂ.
ആ അതാ ഗ്ലാസ് ഗ്ലാസ് നമ്മൾ വാങ്ങിയത്.
ഈ ഗ്ലാസ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബൂസ്റ്റ്, കുട്ടു ഇവിടെ ബൂസ്റ്റ് ഉണ്ടാക്കണ വീഡിയോ.
അപ്പം അമ്മ അത് കാണിച്ചു തരായിരുന്നു. അമ്മ ഏതാ കണ്ടു നമ്മളന്ന് വാങ്ങിയ ഗ്ലാസ് പറഞ്ഞിട്ട്. അന്ന് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലല്ലോ.
അതെ, ഡ്രാക്കുളയുടെ ഗ്ലാസ്.
അതെ,
ഇതൊക്കെ വെറും അറുപത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ആ അതെ, നമ്മുടെ കുപ്പി ഗ്ലാസ് പോലത്തെ.
ഓഫറിനുണ്ട്, ഒരുപാടുണ്ടായിരുന്നു. അതാ മുത്തശ്ശിക്ക് വേണ്ടി വാങ്ങിയത്.
ഇത് മുത്തശ്ശി, ആ അതെ, മുത്തശ്ശി പറഞ്ഞ് ഏൽപ്പിച്ച് പൈസ തന്ന് മുത്തശ്ശി പറഞ്ഞു, പൈസ ഇനി നിങ്ങളിൽ തികയില്ലെങ്കിൽ ഇതാ ഞാൻ നൂറ് രൂപ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വേണ്ട മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞു.
അതെ, ഇതാ അമ്മുവിന് ഇതാണ് കൂടുതൽ ഇഷ്ടമായത്. പക്ഷെ ഇതിന് വില കുറച്ച് കൂടുതലാണ്.
ആ, എനിക്കിത് കൂടുതൽ ഇഷ്ടമായി. അതെ, എന്നാലും നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നഷ്ടമായിട്ട് തോന്നുന്നില്ല.
അതെ, നല്ല ആ അതെ ആ
കാരണം ഭംഗിയുണ്ടേനും അതുപോലെ നല്ല ക്വാണ്ടിറ്റി ആയിട്ട് സാധനങ്ങൾ ഇട്ട് വെക്കാം, സ്റ്റോർ ചെയ്യാൻ നല്ല സൗകര്യമാണ്.
ഉം.
പിന്നെ ഈ ഫ്ലാസ്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം ഞാൻ. ഇപ്പം അച്ഛന് തൊണ്ടവേദന വന്നപ്പോൾ ആ അമ്മ പാത്രങ്ങളിലേക്ക് എത്തി.
ഞാനതാ പാത്രങ്ങൾ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പം ഞാൻ പാത്രങ്ങളെ ഫോട്ടോ എടു ഞാൻ എടുത്തതാണത്.
ഇതൊക്കെ അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അമ്മ അവിടെ വേറെന്തോ നോക്കാൻ പോയ സമയത്ത് ഞാൻ എടുത്തു.
ഇന്ന് ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ആ ശരിയാ,
അപ്പം എന്തായാലും നമ്മൾ ഇത് എടുത്തു അല്ലേ, ഈ ബോട്ടിൽ ഇതിൻ്റെ വലു
അതെ. ആ ഞാൻ അമ്മയോട് ചോദിക്കായിരുന്നു, അമ്മ എന്നെ കിട്ടണില്ലേ എന്നെ കിട്ടണില്ലേ ചോദിക്കണം, അതാണ്.
ആ
അപ്പോൾ ഈ ബോട്ടിലും അതേപോലെ ഈ ഒരു ഗ്ലാസും, ഈ ഗ്ലാസ്സിലാണ് നമ്മളിന്ന് സംഭാരം ഉണ്ടാക്കി കുടിച്ചത്.
അതെ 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 അതെ.
അതെ
അപ്പം എല്ലാവരും ആ വീഡിയോ എന്തായാലും മറക്കാതെ കാണണം. അതാണ് അമ്മ പ്രത്യേകം പറയണത്.
അതെ അതെ. ഇത് നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളൊക്കെ എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറിൽ ഇട്ടിരിക്കുകയാണ് കേട്ടോ.
അതെ,
പിന്നെ ഇത് നമ്മൾ മോളിൽ നിന്ന് വാങ്ങിച്ച ഐറ്റംസ് ആണ്. കുറച്ച് നമ്മളെ പാക്കറ്റിലുള്ള ലിച്ചി അങ്ങനത്തെയൊക്കെയുള്ള ജ്യൂസുകളും ആ അങ്ങനത്തെ വാങ്ങിച്ചു.
മാളൂനത് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങി.
പിന്നെ ഒരു കോമ്പ്, നമ്മുടെ ഈ ജട കളയില്ലേ, ജട നിങ്ങളെ നാട്ടിലെന്താ പറയുക, ഇങ്ങനെ മുടിയിലുള്ള കെട്ട് കളയാൻ വേണ്ടിയിട്ടുള്ള മറ്റേ ആ ഒരു ബ്രഷുള്ള കോമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ എന്തൊക്കെയോ താഴെ ചാടണുണ്ടായിരുന്നു.
അതെൻ്റെ ഷാള് തട്ടിയതാ അമ്മു.
<laughs> എന്താ അമ്മേ ഞാൻ വിചാരിച്ചത് എന്താന്ന്. പിന്നെ നമ്മളെ കടകോല് നമ്മളടുത്ത് ഉണ്ടായിരുന്നു, പക്ഷെ അത് കേട് വന്നു പോയോണ്ട് നമ്മൾ പുതിയത്.
എന്നിട്ട് ഞാൻ എടുത്തു വെച്ചു.
ആ ഇതാണ് നമ്മുടെ മസാല ഫ്രഞ്ച് ഫ്രൈസ്.
അതെ, ഇതാണ് നമ്മൾ എടുത്തത്. എന്നിട്ട് ഇതാ
അതെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഡെയിലി വിയറിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കട അപ്പുറത്തി.
ഇപ്പോഴേക്കും ഇപ്പോഴേക്കും രാത്രിയായി ഏകദേശം.
അതെ, കടയിൽ കയറിയെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒന്നും വാങ്ങിയില്ല.
ഒന്നും വാങ്ങിയില്ല, നമുക്ക് പാകളില്ല.
നമുക്ക് പാ ഇതൊക്കെ ഇഷ്ടമായി, പാകമുണ്ട് തോന്നണു.
ആ
പക്ഷെ എന്താ അറിയോ, ആ റേറ്റിനുള്ളതൊന്നുമില്ല. അഞ്ഞൂറ് രൂപയ്ക്കൊന്നും ആ ഒരു ഡ്രസ്സ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ.
അതെ,
കാരണം അത്ര വലിയ ക്വാളിറ്റി ഒന്നുമില്ല. നൈറ്റ് ഡ്രസ്സ് എന്നുള്ള രീതിയിൽ ഇടാം, പക്ഷെ വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയില്ല.
ഡെയിലി യൂസിന് അത്രയ്ക്കങ്ങട് പറ്റില്ല അല്ലേ?
ആ അതെ അതെ. പിന്നെ നമ്മൾ സ്മാർട്ടിനോട് ബൈ ബൈ എന്ന് പറഞ്ഞിട്ട് നമുക്കിഷ്ടമാണ് സ്മാർട്ടിൽ പോവാൻ.
അതെ അതെ.
ജാം ജുമും സ്മാർട്ടുമാണ് നമ്മളുടെ.
പിന്നെ അവിടെ അടുത്താണല്ലോ, അങ്ങാടിപ്പുറം തന്നെയാണ്.
അതെ.